പുണ്യാത്മാക്കളെ, വിചാരധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണ്. പ്രപഞ്ചവും ഭരണാധികാരികളും എന്നതാണ്. ഈശ്വരൻ എന്ന ബ്രഹ്മചൈതന്യം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. പഞ്ചഭൂതങ്ങളെയും ത്രിഗുണങ്ങളെയും അതിൽ നിന്നും ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, മാനവർ, മുനികൾ, മരുത്തുക്കൾ, പക്ഷി മൃഗാദികൾ, ഇഴജന്തുക്കൾ, ചരവും അചരവുമാകുന്ന എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. ഇവയെല്ലാം അടങ്ങിയതാണ് പ്രപഞ്ചം. അതിന് ഒരു ഭരണ സംവിധാനവും ഉണ്ടായി. ഓരോ യോനികളിലും പ്രാരബ്ധം അനുസരിച്ച് ജീവന്മാർ ശരീരം എടുക്കുകയും പ്രപഞ്ചം എന്ന മേടയിൽ അഥവാ സ്റ്റേജിൽ നാടകം കളിക്കുകയും യോനികളുടെ വ്യത്യസ്തതയ്ക്കനുസരിച്ച് കഥയും മാറും, കളിയും മാറും. കഥ അവസാനിക്കുന്നതോടെ ജീവിതമാകുന്ന കളി തീർന്ന് വേഷം ഉപേക്ഷിച്ച് പോകുന്നു അഥവാ മരിക്കുന്നു. വീണ്ടും പ്രാരബ്ധം അനുസരിച്ച് പുതിയൊരു കഥയുമായി ശരീരം കൊണ്ട് വേഷം കെട്ടി വരുന്നു, സ്റ്റേജിൽ കളിക്കുന്നു. ഈ കളികളെല്ലാം മുകളിൽ ഈശ്വരൻ ഇരുന്ന് കാണുന്നു. ഇതാണ് പ്രപഞ്ചത്തിന്റെ കഥ. ഇനി ഭരണ സംവിധാനത്തെ നോക്കാം. വേദവും അനുബന്ധ ധർമ്മശാസ്ത്രങ്ങൾ എല്ലാം അടങ്ങിയതാണ് ലോക ഭരണഘടന. ബ്രഹ്മം പ്രസിഡന്റ്, എല്ലാറ്റിന്റെയും നിയന്താവ്. ആചാര്യൻ സഭാ സ്പീക്കർ, എല്ലാവർക്കും മാർഗനിർദ്ദേശം കൊടുക്കൽ. ഈശ്വരൻ പ്രധാനമന്ത്രി, മന്ത്രിസഭയുടെ അധികാരി. ബ്രഹ്മാവ് സൃഷ്ടികർത്താവ്. വിഷ്ണു സംരക്ഷണം, എല്ലാ ജീവന്മാരെയും സംരക്ഷിക്കണം. ശിവൻ സംഹാരം, കാലഹരണപ്പെട്ടാൽ സംഹരിക്കും. ഇന്ദ്രൻ നിയമപാലനം, മന്ത്രിമാരെ പറഞ്ഞ് ചെയ്യിക്കണം. യമധർമ്മൻ ധർമ്മപരിപാലനം, പ്രജകളെ ധർമ്മം തെറ്റാതെ നിയന്ത്രിക്കണം, തെറ്റിച്ചവരെ ശിക്ഷിക്കുകയും വേണം.
കുബേരൻ ധനകാര്യം, സരസ്വതി വിദ്യാഭ്യാസം, ഗണപതി വിഘ്ന നിയന്ത്രണം, സുബ്രഹ്മണ്യൻ സേനാപതി, സൂര്യൻ വൈദ്യുതി, വായു ഊർജം, വരുണൻ ജലക്ഷേമം, ചന്ദ്രൻ ശൈത്യം താപനിയന്ത്രണം, അഗ്നി ശുദ്ധീകരണം, അശ്വനി ദേവന്മാർ ആരോഗ്യം. ഇതാണ് ലോക ഭരണ സംവിധാനം. ഇതിന് അനുസരിച്ചാണ് ഓരോ രാജ്യങ്ങളും സംസ്ഥാനങ്ങളും ഭരണ സംവിധാനം ഉണ്ടാക്കിയത്. ലോക മന്ത്രിസഭയിൽ തിരഞ്ഞെടുപ്പില്ല, സ്ഥാനമാറ്റമില്ല, പിൻവാതിൽ നിയമനമില്ല, തെമ്മാടിത്തരമില്ല, അഴിമതിയില്ല, ശമ്പളമില്ല. ലോകമംഗളത്തിനായുള്ള ത്യാഗ ബുദ്ധിയോടുള്ള സേവനമാണ്. ഭൂമിയിലുള്ള സംവിധാനങ്ങൾ സ്വേച്ഛാധിപത്യം, ഏകാധിപത്യം, ജനാധിപത്യവുമാണ്. ഭാരതം ജനാധിപത്യമാണ്. വിദേശികളുടെ കൈപ്പിടിയിൽ നിന്നും ഭാരതം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 77 വർഷമാകുന്നു. അതിൽ 60 വർഷം കോൺഗ്രസാണ് ഭരിച്ചിരുന്നത്. ആദ്യ കാലങ്ങളിൽ രാജ്യസ്നേഹികളും ത്യാഗികളുമായിരുന്നു ഭരണാധികാരികളെല്ലാം. 20 വർഷം പിന്നിട്ടപ്പോൾ കുടുംബസ്നേഹമായി അഴിമതികൾ ആരംഭിച്ചു. ജനങ്ങൾ സഹികെട്ട് കെട്ട് ഒരു മാറ്റം ചിന്തിച്ചു. കോൺഗ്രസിനെ ചുരുട്ടിക്കൊട്ടയിലിട്ടു. ബിജെപിക്ക് ഭരണം കൊടുത്തു. അവരെ നിയന്ത്രിക്കുന്നത് RSS ആയതിനാൽ അഴിമതി ആ പ്രദേശത്തേ പോയിട്ടില്ല. അതുകൊണ്ട് വെറും 12 വർഷമേ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ളൂ. ഇന്ന് ലോകത്തിന്റെ ആചാര്യ സ്ഥാനമാണ് ഭാരതത്തിനുള്ളത്.